ഇന്ന് നല്ല രസമുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഉണ്ടായി, സ്മൃതി സുജയ. ഇതിൽ ആരുടെ വാർത്ത നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളത് എന്ന് ചോദിക്കേണ്ടായി. സത്യം പറഞ്ഞാൽ രണ്ടുപേരെ എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വാർത്തകൾ കാണാറില്ല, കാണാറായിട്ട് വർഷങ്ങളായി എന്ന് പറഞ്ഞു, പത്രവും വായിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം, നിങ്ങളെന്താണ്, നിങ്ങൾ അതാണോ ഇതാണോ, നിങ്ങളാണോ രോഗികളെ പരിശോധിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പ്രസ്താവനകൾ. ഞാൻ പത്രം വായിക്കുന്നില്ല, ടി വി ന്യൂസ് കാണുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഞാൻ വായിക്കുന്നില്ല എന്നല്ല. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും പഠിക്കാൻ വ്യക്തമായിട്ട് സമയം കണ്ടെത്തുന്ന ആളാണ് ഞാൻ. യാത്രകളിൽ പഠിക്കുന്ന ആളാണ്. പക്ഷേ ഈ പഠനത്തിന് വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. മെഡിക്കൽ പഠനങ്ങൾ, സൈക്കോളജി പഠിച്ചുകൊണ്ട് സൈക്കോളജിക്കലായിട്ടുള്ള വിഷയങ്ങൾ, കിട്ടിയ ടെക്നോളജിയെക്കുറിച്ചുള്ള വിഷയങ്ങൾ, ഇതാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് ഇങ്ങനെ ഇൻഫർമേഷൻ കിട്ടുന്നത് ന്യൂസ് സമ്മറീസ് മാത്രം നോക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഇസ്രായേലിൽ യുദ്ധം നടക്കുന്നു, ആ സമ്മറി മതി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടും പോകുമ്പം നമ്മുടെ തലച്ചോറിൽ ആ യുദ്ധം അരങ്ങേറുന്ന സാഹചര്യം, ആ യുദ്ധത്തിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുക. അതേസമയം ആ യുദ്ധം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞോ ഒരു ദിവസം കഴിഞ്ഞോ ആ വാർത്ത നമ്മളിലേക്ക് എത്തുമ്പം അതൊരു ചരിത്രമായിട്ടാണ് നമ്മൾ കാണുക. അതിൽ നമുക്ക് ഒരു എമോഷണൽ ഇമ്പാക്റ്റ് നമ്മൾ ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അതെല്ലാം നമ്മളെ തലച്ചോറിൽ ഒരുപാട് നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടാക്കും, ഒരുപാട് നെഗറ്റീവ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വാർത്താ മാധ്യമങ്ങളിലൂടെ പ്രത്യേകിച്ച് വാർത്താ ചാനലുകളൊക്കെ ലൈവായിട്ട് കാണുന്നത് ഒഴിവാക്കിയത്. ചിലപ്പോഴൊക്കെ ഏതെങ്കിലും ന്യൂസ് ക്ലിപ്സൊക്കെ കുറച്ച് കണ്ടു നിന്ന് വരാം, മനസ്സിലായില്ലേ? അതിനപ്പുറത്തേക്ക് അത് കാണാൻ ഞാൻ മെനക്കെടാറില്ല, മെനക്കെടുകയും ചെയ്യരുത്, മനസ്സിലായില്ലേ? അതേസമയം നമ്മൾ കാണുന്നത് എന്താണ്, ഇപ്പോൾ ഒരു പാട്ടിൻ്റെ ഒരു മ്യൂസിക് ചാനലാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കണ്ടെന്ന് വരും. അത് നമുക്കൊരുപാട് നൊസ്റ്റോളജി, നല്ല പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് എമോഷൻസ് നമ്മളെ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ടെക്നോളജി നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്, നമ്മൾ ടെക്നോളജി ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണ്. മെഡിക്കൽ ന്യൂസുകൾ അതെനിക്ക് കിട്ടേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പല സാഹചര്യങ്ങളെക്കുറിച്ചും എനിക്ക് അറിയേണ്ടതുണ്ട്. ഇന്ന പകർച്ചവ്യാധികൾ ഇപ്പം ആവുന്നുണ്ട്, ഇന്ന പകർച്ചവ്യാധികൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു സമ്മറി ഒരു ദിവസം നടന്നതിൻ്റെ അത് ഒരു മിനിറ്റിൽ ഒതുക്കാവുന്നതേ ഉള്ളൂ. അതിങ്ങനെ കുറേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിക്കേണ്ട കാര്യമല്ല. ഇനിയിപ്പോൾ ഞാൻ പറയാം, ഇന്നിപ്പം നമ്മൾ അറിഞ്ഞു ഒരു എച്ച് വൺ എൻ വണ്ണിൻ്റെ പുതിയൊരു വകഭേദം വന്നു എന്നുള്ള ന്യൂസ് എനിക്ക് കിട്ടി. അപ്പോൾ എന്ത് ചെയ്യും, അതിനെക്കുറിച്ചുള്ളൊരു സ്പെഷ്യൽ എൻക്വയറി നമ്മൾ നടത്തും, സ്പെഷ്യൽ റിസർച്ച് നടത്തും, അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് പോസ്റ്റ് ഇടും. ചുരുക്കി പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളുടെ വിലപ്പെട്ട സമയം അതിനൊരു വാല്യൂ നമ്മൾ കൽപ്പിക്കണം. എന്നിട്ട് ഈ സമയം നമ്മൾ ഒരു ന്യൂസ് കാണുകയാണെങ്കിൽ ആ ന്യൂസിന് ഇത് ഡെഡിക്കേറ്റഡ് ആണോ എന്നുള്ള ചോദ്യം നമുക്കുണ്ടാവണം.
ഒരു നിങ്ങളൊരു സമയത്തിന് ഒരു നിശ്ചിത മൂല്യം നിങ്ങൾ ഒരു കോടി ഒരു കോടി രൂപ എടുത്തിട്ട് ഞാൻ എൻ്റെ അരമണിക്കൂർ ന്യൂസ് കേൾക്കണോ, അല്ലെങ്കിൽ എൻ്റെ ജസ്റ്റ് അതിൻ്റെ കുറിച്ചുള്ള ഒരു സമ്മറി കിട്ടിയാൽ പോരെ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? മിക്കവാറും സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് കറണ്ടായി നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചൊരു അറിവ് കിട്ടും. പക്ഷെ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ചെക്ക് ചെയ്യാറില്ല. അതേസമയം ഒരു പുതിയ ഐഫോൺ ഇറങ്ങിയാൽ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും. പുതിയ മെഡിക്കൽ അപ്ഡേറ്റ് വന്നാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അന്വേഷിക്കും. മനസ്സിലായില്ലേ? അതെനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യേണ്ട ഒരു അറിവാണ്. മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ ഞാൻ D J I pocket three, പിന്നെ D J I Osmo four, ഏതാണ് പുതിയ ലേറ്റസ്റ്റ് വ്ളോഗിങ് ക്യാമറനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അതെനിക്കിപ്പോൾ നീഡ്ഫുൾ ആണ്, അതുകൊണ്ട് ഞാനത് നോക്കുന്നു. മനസ്സിലായില്ലേ? ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്നലെ കുറച്ച് എന്താ ഒരു പുതിയ ചിലപ്പോൾ ഒക്കെ പുതിയ ഫിലിംസൊക്കെ എന്താ ഇറങ്ങി എന്നുള്ളത് ഞാൻ നോക്കാറുണ്ട്. അതൊരു എൻ്റർടൈനിങ് ആണ്. പക്ഷെ നമുക്ക് എന്തായാലും നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫീൽഡിലേക്ക് നമ്മളെപ്പോഴും നമ്മളുടെ നോളജ് സീക്കിങ് പോകണം. മറ്റേതൊരു ജനറൽ നോളജ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് അറിഞ്ഞാൽ മാത്രം മതി. അല്ലാണ്ട് നിങ്ങൾ പത്ര കറണ്ടായിട്ട് നടക്കുന്ന പല കാര്യങ്ങളിലും അപ്പോൾ തന്നെ ഇൻവോൾവ് ചെയ്തിട്ട് നിങ്ങളതിൽ പോകേണ്ട കാര്യമല്ല. പക്ഷെ അതിൻ്റെ നോളജ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വീക്ക്ലി സമ്മറി അല്ലെങ്കിൽ two days per day summary അത് നോക്കിയാൽ മതി. മനസ്സിലായില്ലേ? അല്ലാണ്ട് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിലേക്ക് പോകണ്ട. ഡീറ്റെയിൽഡ് ആയി പോകുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് എമോഷണൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് പ്രത്യേകം മനസ്സിലാക്കും. Okay, be healthy, bye.